Rahul മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ രജിസ്റ്റർ ചെയ്ത മൂന്ന് ബലാത്സംഗ കേസുകളിലും പരാതി പ്രകാരം രാഹുൽ അതിജീവിതമാരെ ചൂഷണം ചെയ്തത് ഒരേ രീതിയിലാണ്. ഒരേ രീതിയിൽ ഇവരുമായി അടുപ്പം സ്ഥാപിക്കുകയും കുഞ്ഞു വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ് മൂന്ന് പരാതികളിലും പറയുന്നത്. രണ്ടാമത്തെ കേസിലൊഴികെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചെന്ന ആരോപണവും രാഹുലിനെതിരെയുണ്ട്. അതിജീവിതമാരുടെ മൊഴികളിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുവരെ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ ആദ്യത്തെ അതിജീവിത, നമ്മൾ അവരുടെ ഫോൺ സംഭാഷണങ്ങളും അവർ അവരെ രാഹുൽ ഭീഷണിപ്പെടുത്തുന്നതും അത്തരം ഓഡിയോകളൊക്കെ തന്നെ Reporter TV പുറത്തുവിട്ടതാണ്. റിപ്പോർട്ടർ റിപ്പോർട്ടർ തന്നെയാണ് ആ വാർത്തയിൽ അല്ലെങ്കിൽ ആദ്യത്തെ അതിജീവിതയുടെ വെളിപ്പെടുത്തലൊക്കെ തന്നെയും ഏറ്റവും നിർണായകമായി കൊണ്ടുവന്നതും. ഇതിൽ ആദ്യത്തെ അതിജീവിത പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അവരുടെ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ പരിചയം എന്ന് പറയുന്നത് വിവാഹം വിവാഹബന്ധം ഒഴിഞ്ഞ് അഞ്ച് മാസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയപ്പെടുന്നതെന്നാണ് ഈ അതിജീവിതയുടെ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ നിർബന്ധിച്ച് മുറിയിലെത്തിച്ചു, താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും അവരെ പീഡിപ്പിച്ചു എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഗർഭിണിയായപ്പോൾ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, വിസമ്മതിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി. ആ ഓഡിയോ റിപ്പോർട്ടർ പുറത്തുവിട്ടതാണ്, നമ്മളത് കേട്ടതുമാണ്. അതിജീവിതയുടെ ഏറ്റവും നിർണായക മൊഴികളിലൊന്നും അത് തന്നെയാണ്. മാത്രമല്ല ഇതിൽ ഏറ്റവും പ്രധാനം അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ചെയ്തു എന്നതാണ്. ഇതിൽ ബംഗളൂരുവിൽ നിന്ന് ഗുളിക എത്തിച്ചു, രാഹുലിന്റെ സുഹൃത്തു വഴി, ജോബി ജോസഫ് എന്ന സുഹൃത്ത് വഴി ഗുളിക എത്തിച്ചു എന്നതാണ് അതിജീവിതയുടെ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ ഗുളിക കഴിച്ചുവെന്ന് വീഡിയോ കോളിലൂടെ രാഹുൽ ഉറപ്പുവരുത്തി. പക്ഷേ ഈ ഗുളിക കഴിച്ച ശേഷം അതിജീവിതയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതാണ് അവരുടെ മൊഴിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഇനി നമുക്ക് രണ്ടാമത്തെ അതിജീവിതയുടെ മൊഴിയിലേക്ക് വന്നാൽ, ഇവർ ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ മലയാളിയായ ഇരുപത്തിമൂന്നുകാരിയായ ഒരു യുവതിയാണ് രണ്ടാമത്തെ അതിജീവിത എന്ന് പറയുന്നത്. അവരുടെ മൊഴി നമുക്കറിയാം, കെ പി സി സിക്കാണ് ഈ പരാതി ആദ്യം ലഭിക്കുന്നത്. കെ പി സി സി അത് പോലീസിന് ആ പരാതി, എസ് I tick ആ പരാതി കൈമാറുകയുമായിരുന്നു. ടെലഗ്രാമിലൂടെയാണ് Rahul Mamkootathil അടുപ്പം സ്ഥാപിച്ചത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് ഇവരുടെ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നോക്കൂ, ഭാവി കാര്യങ്ങൾ സംസാരിക്കാനെന്ന വ്യാജേന ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ചുകൊണ്ടാണ് പീഡനം എന്നതാണ് ഇവരുടെ പരാതിയിൽ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അന്ന് ആ ഹോം സ്റ്റേയിൽ വെച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടും അതിക്രമം തുടർന്നു എന്ന് അവർ കൃത്യമായി തന്നെ മൊഴി നൽകുന്നു. അന്ന് തനിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായിട്ടും Rahul Mamkootathil പിന്മാറിയില്ല എന്നാണ് അതിജീവിത പറയുന്നത്. ഈ അതിക്രമത്തിന് ശേഷം വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് സാധിക്കില്ല എന്ന് Rahul Mamkootathil പറഞ്ഞു.
അതിനുശേഷം രാഹുലുമായി ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് കുറച്ചു നാൾ കഴിഞ്ഞ് ബന്ധം പുനഃസ്ഥാപിക്കാൻ Rahul Mamkootathil ശ്രമിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഒരു കുഞ്ഞ് വേണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടത്. നോക്കൂ, ആദ്യത്തെ അതിജീവിതയ്ക്ക് സമാനമായി രണ്ടാമത്തെ അതിജീവിതയോടും ഒരു കുഞ്ഞ് വേണമെന്ന ആവശ്യം രാഹുൽ ഉയർത്തുകയാണ്. വീടിനു സമീപം കാറുമായി എത്തി അതിൽ കയറാൻ നിർബന്ധിച്ചു എന്നതാണ് പറയുന്നത്. ഇത് താനില്ല എന്ന് പറഞ്ഞപ്പോൾ നിരസിക്ക് നിരസിച്ചപ്പോൾ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞു എന്നതാണ് രണ്ടാമത്തെ അതിജീവിത കൃത്യമായി തന്നെ അവരുടെ മൊഴിയിൽ അല്ലെങ്കിൽ അവരുടെ പരാതിയിൽ നൽകിയിട്ടുള്ള വിവരം. ഇനി ഇന്നിപ്പോൾ പുറത്തു വന്ന നിർണായകമായ വിവരങ്ങൾ മൂന്നാമത്തെ അതിജീവിതയുമായി ബന്ധപ്പെട്ടാണ്. ഇവർ ഈ വിദേശത്തുള്ള ഒരാളാണ്, വിദേശത്ത് ജോലി ചെയ്യുന്ന പത്തനംതിട്ട സ്വദേശിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ക്രൂരമായ ലൈംഗികാതിക്രമമാണ് നടന്നത് എന്നാണ് മൂന്നാമത്തെ അതിജീവിതയും പറയുന്നത്. സമാനമായ രീതിയിൽ ആദ്യത്തെ രണ്ട് അതിജീവിതമാരുടെ മൊഴികളിൽ പറയുന്നതിന് സമാനമായ രീതിയിലുള്ള അപ്രോച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പിന്നീട് പലയിടങ്ങളിലും എത്തിച്ച് അവരെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തു, ദേഹത്ത് പലയിടത്തും മുറിവുണ്ടായി. അങ്ങനെ ക്രൂരമായ അതിക്രമമാണ് നടന്നത് എന്നതാണ് മൂന്നാമത്തെ അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. അവർ വീഡിയോ കോൺഫറൻസ് വഴിയാണ് വിദേശത്തു നിന്നും മൊഴി നൽകിയത്. I G ഈ അന്വേഷണ സംഘത്തിന്റെ മേധാവിയായിട്ടുള്ള ജി പൂങ്കുഴലിക്ക് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പല ഘട്ടങ്ങളിലും എതിർത്തപ്പോൾ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു, കുടുംബത്തെ പിതാവിനെ ഉൾപ്പെടെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആദ്യ രണ്ട് അതിജീവിതമാരുടെയും മൊഴിയിലേതിന് സമാനമായ മൊഴിയാണ് മൂന്നാമത്തെ അതിജീവിതയെ നൽകുന്നത്. കുഞ്ഞു വേണമെന്ന് Rahul Mamkootathil അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു, അതിന് നിർബന്ധിച്ചു എന്നതാണ് ഇവർ പറയുന്നത്. പീഡനവേളയിൽ രാഹുൽ ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗർഭിണിയായ വിവരം അറിയിച്ചപ്പോൾ പുച്ഛിച്ചു എന്നതാണ് അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. മറ്റാരുടെയെങ്കിലും ഗർഭമാകുമെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് ഇവരുടെ പരാതിയിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നിപ്പോൾ എഫ് I ആറിലും വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഈ കുഞ്ഞ് രാഹുലിൻ്റെതെന്ന് തന്നെ തെളിയിക്കാൻ ഡി എൻ എ പരിശോധനയ്ക്ക് ഇവർ തയ്യാറായിരുന്നു. പക്ഷേ രാഹുൽ ഈ സാമ്പിൾ നൽകാൻ തയ്യാറായില്ല. ഈ ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടി കടുത്ത സമ്മർദ്ദം ചെലുത്തി എന്നതുകൂടിയാണ് മൂന്നാമത്തെ അതിജീവിതയും പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് പരിശോധിച്ചാൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അതിജീവിതമാരുടെ മൊഴികളിൽ നിർണായകമായ ഒരേ തരത്തിലുള്ള അപ്രോച്ചാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് മനസ്സിലാക്കാം. കുഞ്ഞുണ്ടാ ക്രൂരമായി ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു, കുഞ്ഞുണ്ടാവണം എന്ന് നിർബന്ധിച്ചു. എന്നാൽ ഗർഭിണിയാകുമ്പോൾ അത് ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടി നിർബന്ധിച്ചു എന്നാണ് ഒന്നാമത്തെയും മൂന്നാമത്തെയും അതിജീവിതമാരുടെ മൊഴികളിലാണ് ഇതുള്ളത്. രണ്ടാമത്തെ അതിജീവിതയെ ഹോം സ്റ്റേയിലെത്തിച്ച് എതിർത്തിട്ടും ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് അവരുടെ മൊഴിയിൽ പറയുന്നത്. ഏതായാലും മൂന്ന് കേസുകളിൽ ആദ്യത്തെ രണ്ട് കേസുകളിൽ രാഹുൽ മുൻകൂർ ജാമ്യം നേടിയെങ്കിലും മൂന്നാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം നേടുന്നതിനുള്ള അവസരം S I T നൽകിയില്ല. കൃത്യമായ പ്ലാനിങ്ങോടെ, ആസൂത്രണത്തോടെ, കരുതലോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ട് ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ എം എൽ എ റിമാൻഡിലാവുകയും ചെയ്തിട്ടുണ്ട്.